ഇടുക്കിയിൽ നിരന്തരം കാട്ടാന ആക്രമണം നേരിടുന്ന ആനയിറങ്കൽ, പന്നിയാർ മേഖലകളിൽ സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതിക്ക് തുടക്കമായി. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി പന്നിയാറിലെയും ആനയിറങ്കലിലെയും റേഷൻ കടകൾ നിരന്തരം കാട്ടാനയാക്രമണങ്ങൾ നേരിടുന്നവയാണ്. നൂറുകണക്കിന് ആളുകളുടെ ആശ്രയമാണ് ഈ റേഷൻ കടകൾ. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം പന്ത്രണ്ട് തവണ അരിക്കൊമ്പൻ പന്നിയാറിലും ആറ് തവണ ആനയിറങ്കലിലും റേഷൻ കടകൾ ആക്രമിച്ചു. അരിക്കൊമ്പനെ കാടുമാറ്റിയ ശേഷം ചക്കക്കൊമ്പനും ഇപ്പോൾ ഇരു കടകൾക്കുമെതിരെ ആക്രമണം പതിവാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സർക്കാർ സഞ്ചരിക്കുന്ന റേഷൻ കടകൾക്ക് തുടക്കമിട്ടത്.
കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിലെമ്പാടും ഇതുപോലുള്ള ദുർഘടമായ പ്രദേശങ്ങളിലെ ആളുകൾക്ക് അരി വാങ്ങാൻ വരുന്ന പ്രയാസം ഒഴിവാക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെൻറ് നടത്തി വരുന്നത്. ഇവിടെ നിങ്ങൾ അറിയുന്നത് പോലെ അരിക്കൊമ്പൻ്റെ ആക്രമണം, ചക്കക്കൊമ്പൻ്റെ ആക്രമണം, ഇതിൻ്റെ ഫലമായി കടയിൽ വരുന്ന ഇരിക്കുന്ന അരി തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ലൈസൻസുകൾ പ്രകടിപ്പിക്കുന്നത് നിങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവന്നതാണ്. ആ അസൗകര്യം, ആ ആ പ്രയാസം ഒഴിവാക്കാനും ഇതേറെ സഹായിക്കുന്ന ഒന്നായിരിക്കും.
വിദൂര മേഖലകളിൽ താമസിക്കുന്നവർക്ക് റേഷൻ സാധനങ്ങൾ നേരിട്ടെത്തിക്കുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയായ സഞ്ചരിക്കുന്ന റേഷൻ കടകളുടെ സേവനം ഇനി മുതൽ ഇടുക്കിയിലെ ആദിവാസി കുടികളിലും ലഭ്യമാകും. ആദ്യഘട്ടമായി ശാന്തൻപാറ പഞ്ചായത്തിലെ ആടുവിളന്താൻകുടി, ശങ്കരപാണ്ഡ്യൻമെട്ട് എന്നീ മേഖലകളിലേക്കാണ് ഭക്ഷ്യധാന്യങ്ങൾ നേരിട്ടെത്തിക്കുന്നത്. Amrita News, Idukki.